അസാധ്യതകളിൽ നിന്ന് സാധ്യതകൾ കണ്ടെത്തുന്ന neymar magic അതൊന്ന് വേറെ തന്നെയാണ്. ആ neymar magic അതിൻ്റെ പൂർണ്ണതയിലെത്തിയ ഒരു മത്സരത്തെക്കുറിച്ചാണ്. ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച തിരിച്ചുവരവുകളിൽ ഒന്നിനെക്കുറിച്ച്. രണ്ടായിരത്തി പതിനേഴിലെ ചാമ്പ്യൻസ് ലീഗ് പ്രീ ക്വാർട്ടറിൽ പി എസ് ജിയും ബാഴ്സലോണയും തമ്മിലുള്ള രണ്ടാം പാദ മത്സരം. ആദ്യ പാദത്തിൽ barcelona എതിരില്ലാത്ത നാല് ഗോളുകൾക്ക് പി എസ് ജിയോട് തോറ്റമ്പിയിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടാം പാദത്തിൽ ആ ഗോൾ വ്യത്യാസം മറികടക്കാൻ ബാഴ്സലോണയ്ക്ക് കഴിയുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ചാമ്പ്യൻസ് ലീഗിന്റെ ചരിത്രത്തിൽ അന്നേ വരെ ഒരു ടീമും ആ ഗോൾ വ്യത്യാസം മറികടന്നിട്ടുമില്ല. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് എട്ടിന് ബാഴ്സലോണയിലെ ക്യാമ്പ് ന്യൂവിൽ നടന്ന മത്സരത്തിന്റെ മൂന്നാം മിനിറ്റിൽ ലൂയി സുവാരസിലൂടെ barcelona മുന്നിലെത്തി. നാൽപ്പതാം മിനിറ്റിൽ പി എസ് ജിയുടെ ലേവിൻ കുർസാവയുടെ വക സെൽഫ് ഗോൾ. ഇതോടെ barcelona രണ്ട് പൂജ്യത്തിന് മുന്നിൽ. അമ്പതാമത്തെ മിനിറ്റിൽ P S G goal keeper നെയ്മറിനെ വീഴ്ത്തിയതിന് കിട്ടിയ പെനാൽറ്റി കിക്ക് lionel messi ഗോളാക്കിയതോടെ ബാഴ്സ മൂന്ന് ഗോളിന് മുന്നിൽ. എന്നാൽ അറുപത്തിരണ്ടാം മിനിറ്റിൽ എഡിസൺ കവാനി പി എസ് ജിക്ക് വേണ്ടി ഒരു ഗോൾ മടക്കിയതോടെ ബാഴ്സയുടെ പ്രതീക്ഷ മങ്ങി. കാരണം അവർക്ക് പി എസ് ജിയെ മറികടക്കാൻ ഗോൾ ശരാശരി പ്രകാരം പിന്നെയും മൂന്ന് ഗോളുകൾ കൂടി നേടണമായിരുന്നു. എൺപത്തെട്ടാം മിനിറ്റ് വരെ മൂന്ന് ഒന്ന് എന്നതായിരുന്നു സ്കോർ. എന്നാൽ മൂന്ന് മിനിറ്റിനിടെ രണ്ട് ഗോൾ നേടി neymar ബാഴ്സയ്ക്ക് പ്രതീക്ഷ നൽകി. എൺപത്തെട്ടാം മിനിറ്റിൽ ഫ്രീ കിക്കിലൂടെയും തൊണ്ണൂറ്റൊന്നാമത്തെ മിനിറ്റിൽ പെനാൽറ്റിയിലൂടെയുമായിരുന്നു neymar ഗോൾ നേടിയത്. അതോടെ ഗോൾ ശരാശരിയിൽ barcelona പി എസ് ജിക്ക് ഒപ്പം. പി എസ് ജിയെ മറികടക്കാൻ ബാഴ്സയ്ക്ക് പിന്നെ വേണ്ടിയിരുന്നത് ഒരൊറ്റ ഗോൾ മാത്രം. ആവേശം അലതല്ലിയ മത്സരത്തിൽ barcelona P S G goal മുഖത്ത് ഇരമ്പിയാർത്തു. ഇഞ്ചുറി ടൈമിന്റെ നാലാം മിനിറ്റിൽ പെനാൽറ്റി ബോക്സിലേക്ക് neymar നൽകിയ ക്രോസിൽ സെർജി റോബർട്ടോ ബാഴ്സലോണയുടെ ആറാമത്തെ ഗോൾ നേടി. അങ്ങനെ അത്ഭുതകരമായി barcelona ഗോൾ ശരാശരിയിൽ പി എസ് ജിയെ മറികടന്ന് ചാമ്പ്യൻസ് ലീഗിന്റെ ക്വാർട്ടർ ഫൈനലിലെത്തി. നെയ്മറുടെ തോളിലേറിയായിരുന്നു അന്ന് barcelona ആ അത്ഭുതം സാധ്യമാക്കിയത്. neymar magic ഒന്നുകൊണ്ട് മാത്രം. റഫറി ബാഴ്സലോണയ്ക്ക് അനുകൂലമായി പെനാൽറ്റി വിധിച്ചതിനും പി എസ് ജിക്ക് അർഹമായ ഒരു പെനാൽറ്റി വിധിക്കാത്തതിനും വിവാദമായ ഒരു മത്സരം കൂടിയായിരുന്നു അതെന്നത് മറ്റൊരു കാര്യം.